ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഏകദേശം അപ്ഡേറ്റുകളെല്ലാം ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓല നെറ്റ്വർക്കിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ അത് ഫില്ലപ്പ് ചെയ്യേണ്ട ഒരു ഇത് വന്നിട്ടുണ്ട്. അത് ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അത് ഫില്ലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ മീംഫൈ ടോക്കണിൻ്റെ വന്നിട്ട് എയർ ഡ്രോപ്പ് ഉടനെ തന്നെ ഡിസ്ട്രിബ്യൂഷൻ ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ ആ ബോട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഇവിടെ നിങ്ങൾക്കൊരു ക്ലയൻറ്റ് ജോയിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് ഞാനത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ജോയിൻ എന്ന് പറയുന്നത് ഇവിടെ ആൾറെഡി ഞാനിപ്പോൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് ഇതിൽ ആൾറെഡി ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങളുടെ ഇത് സ്പീഡപ്പ് ആകും. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഉള്ള അപ്ഡേറ്റ് ഡോഗ്സ് വന്നിട്ട് ഏകദേശം വിഡ്രോ കൊടുത്തിട്ടുള്ള എല്ലാ എക്സ്ചേഞ്ചുകളിലും കറക്റ്റായിട്ട് അഡ്രസ്സ് മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളവർക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇതുവരെ നിങ്ങൾ വിഡ്രോ കൊടുക്കാതെ വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോൺ കീപ്പർ വാലറ്റിൽ ടോക്കൺ വന്നിട്ട് 26-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് വിഡ്രോ കിട്ടും. അപ്പോൾ അതിൻ്റെ എന്താണ് പ്രോസസ്സ് എന്നുള്ളത് അവർ പറയുന്നതനുസരിച്ച് ഓൺ ചെയിൻ വിഡ്രോ എന്ന് പറയുമ്പോൾ അവർ വിഡ്രോ തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം എല്ലാറ്റിലും വിഡ്രോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടെലഗ്രാമിലാണ് നിങ്ങളുടെ വാലറ്റിൽ വിഡ്രോ വരികയാണെങ്കിൽ പലർക്കും ടെലഗ്രാം വാലറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. ഏറ്റവും മേളിലെ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വാലറ്റ് ഓപ്പൺ ചെയ്യുക. വാലറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ മെയിൻ പേജിൽ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആൾറെഡി ഇതിലെനിക്ക് വിഡ്രോ ഇല്ല. ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ താഴെ ഇങ്ങോട്ട് ഇത് ഓപ്പണായി വരും. ഇവിടെ ഈ ഡോഗ്സ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. എത്രയാണ് നിങ്ങൾക്കിവിടെ വിഡ്രോ കിട്ടിയിട്ടുള്ളത് അത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് വന്നിട്ട് ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയത്തില്ല, സെൻഡ് ചെയ്യാൻ കഴിയത്തില്ല. എവിടെയെങ്കിലും സെൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ പറയുന്നത് പ്ലീസ് ട്രൈ അഗൈൻ ആഗസ്റ്റ് 27 3:30 PM കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എക്സ്ചേഞ്ചിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാലറ്റിൽ വിഡ്രോ ചെയ്തിരിക്കുന്നവർക്ക് ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് വിഡ്രോ കിട്ടത്തില്ല, അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ പിന്നെ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഓപ്പൺ എക്സ്. നമ്മൾ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ടോക്കൺ മൈൻ ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഓപ്പൺ എക്സ് അവരുടെ വലിയ അപ്ഡേറ്റുകൾ ഉടനെ വരുമെന്ന് പറയുന്നുണ്ട്. സെപ്റ്റംബർ വരെ കാത്തിരിക്കേണ്ട, അതിന് മുമ്പ് തന്നെ അവരുടെ അനൗൺസ്മെൻറ്റുകൾ വരും. അപ്പോൾ ഉടനെ തന്നെ ലിസ്റ്റിംഗ് ആകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ബ്ലൂം നെറ്റ്വർക്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തവരാണെങ്കിൽ അതിൽ പുതിയൊരു ടാസ്ക് വന്നിട്ടുണ്ട്. ടാസ്ക് വന്നിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഇവിടെ ഡോഗ്സിൻ്റെ എയർ ഡ്രോപ്പ് നടക്കുന്നുണ്ട്. അത് എത്രത്തോളം ആൾക്കാർ ജോയിൻ ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും ഒരു ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇതിൽ വന്നിട്ട് 0.2 ടോൺ ഇവിടെ ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ വാലറ്റ് കണക്ട് ചെയ്യേണ്ടി വരും. അവരുടെ ടെലഗ്രാമിൻ്റെ ഡോഗ്സിൻ്റെ ടെലഗ്രാം ജോയിൻ ചെയ്യണം. അതുപോലെ ഒരു 5 പേരെങ്കിലും റെഫർ ചെയ്തിട്ടുള്ളവർക്കാണ് ഇതിൽ എലിജിബിലിറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്യുക, നിങ്ങൾക്കത് ക്വാളിഫൈഡ് ആകും. ബ്ലൂം നെറ്റ്വർക്ക് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. 100% ഇത് വിഡ്രോ തരാമോ, ഡോഗ്സിനേക്കാളും നല്ലൊരു പ്രോഫിറ്റ് തരാൻ പോകുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ വേറെ ഒന്നാണ് എക്സ് അമ്പയർ അല്ലെങ്കിൽ മസ്ക് അമ്പയർ എന്ന് പറയുന്ന ഇതും ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്ത് ഇതും നമുക്ക് വിഡ്രോ മാക്സിമം കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഒരു പുതിയ ടെലഗ്രാം ബോട്ട് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു ടെലഗ്രാമിൽ. അപ്പോൾ അത് kucoin കൊണ്ടുവന്ന ഒരു ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ ടെലഗ്രാം ബോട്ട് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും വരുന്നത്. സ്റ്റാർട്ട് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങളുടെ എത്രത്തോളം ടെലഗ്രാം പഴയതാണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് പോയിൻ്റ് കിട്ടും. ഓക്കെ, എനിക്ക് 50,000 പോയിൻ്റ് കിട്ടി. പെർ റെഫർ വന്നിട്ട് 10,000 പോയിൻ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടിന്യൂ രജിസ്റ്റർ ചെയ്ത് kucoin അക്കൗണ്ടുമായിട്ട് രജിസ്റ്റർ ചെയ്ത് ലിങ്ക് ചെയ്യുകയാണെങ്കിൽ ഇത്രയും റിവാർഡ് കിട്ടും. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ വേറെ ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ആൾറെഡി നിങ്ങൾക്ക് കുകോയിനിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ കാണുന്ന ഇവിടെ ഫീഡെന്ന് പറയുന്ന ഇവിടെ ഈ ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ട്സിനെ ഇവിടെ റെഫർ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ വാലറ്റിൻ്റെ ഓപ്ഷൻ ഇവിടെയുണ്ട്. വാലറ്റ് നിങ്ങൾ ടോൺ വാലറ്റുമായിട്ട് നിങ്ങൾ വാലറ്റ് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം ഈ ചെയ്യാനുള്ള ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഈ ആരോയിൽ ഇവിടെ വന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ആരോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങൾ കുകോയിനിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എനിക്കിത് ആൾറെഡി അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ ആൾറെഡി അക്കൗണ്ട് എടുത്തത് കൊണ്ട് ഞാനിതിൽ എന്ത് ചെയ്തു, KYC complete ചെയ്തു. ഓക്കെ, പക്ഷേ എൻ്റെ ഇതിപ്പോൾ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ഫെയിൽഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇതിൽ ഞാൻ വേറെ ട്രേഡൊന്നും ചെയ്തിട്ടില്ല. മുമ്പ് എന്തോ ഒരാവശ്യത്തിന് ഞാൻ ഇത് അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടുമായിട്ട് നിങ്ങൾ ലിങ്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് ചില ക്ലെയിമുകൾ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇതിൽ വന്നിട്ട് റെഫർ ചെയ്യുന്നവർക്കൊക്കെ ഒരു ഇത് ഏണിങ്സൊക്കെ ഇവിടെ പറയുന്നുണ്ട്.
ഇവിടെ നമുക്കിത് നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏണിങ്സ് ഒരു 100 USDT വരെ നമുക്കിതിൽ കിട്ടാനുള്ള ഒരു സാധ്യത ഇവിടെ അവർ പറയുന്നുണ്ട്, ഫ്രണ്ട്സിനെയൊക്കെ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഈ പറഞ്ഞതുപോലെ ഇതിൽ എന്ത് ചെയ്യുക, KYC complete ചെയ്യുക. പിന്നെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഈ കാണുന്ന W coin. W കോയിനിൽ വന്നിട്ട് ഉടനെ തന്നെ അവർ ടോക്കൺ ജനറേഷൻ ഇവൻറ്റിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് മൈൻ ചെയ്യുന്നവർ ആക്റ്റീവായിട്ട് മൈൻ ചെയ്യുക, ഇത് വിട്ട് കളയരുത്. അപ്പോൾ റെഗുലറായിട്ട് ഇതിൽ നിങ്ങളത് ജോയിൻ ചെയ്യുക. പിന്നെ ബ്ലൂമിൻ്റെ കാര്യം നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഇപ്പോൾ വന്നിരിക്കുന്ന അനൗൺസ്മെൻറ്റ് 26-ാം തീയതി 7 AM UTCക്ക് മുമ്പ് ഇവരുടെ ആ ഇവൻറ്റ്, ഡോഗ്സിൻ്റെ ഇവൻറ്റ് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തതിന് ശേഷം ലിസ്റ്റിങ്ങിന് മുമ്പ് തന്നെ എന്താ പറയുക, ഡോഗ്സ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ടെലഗ്രാം വാലറ്റിലായിരിക്കും അത് നിങ്ങൾക്ക് കിട്ടുക. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ കാണുന്ന ഓവർ വാലറ്റിൻ്റേത്. ഓവർ വാലറ്റിൻ്റെ വന്നിട്ട് 26-ാം തീയതി ഗൂഗിൾ ഫോം വരും. അപ്പോൾ നിങ്ങൾ സിബിൽ ഡിഡക്ഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത എല്ലാവരും ഗൂഗിൾ ഫോം നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം ട്വിറ്ററിൽ നോക്കുക. ട്വിറ്ററിൽ നോക്കി സെർച്ച് ചെയ്ത് ഫോം ഫില്ലപ്പ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള ഫോമാണെന്നാണ് ട്വിറ്ററിൽ അവർ പറയുന്നത്. ഒറ്റ ദിവസം മാത്രമേ ഇതിൽ നമുക്ക് ടൈമുള്ളൂ, ഒരുപാട് ടൈമില്ല. കാരണം ഇവർ വളരെ പെട്ടെന്ന് തന്നെ ഇത് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് ഒറ്റ ദിവസമേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് നോക്കുക. ഞാൻ പറ്റിയ കഴിയുകയാണെങ്കിൽ ഞാനിത് ടെലഗ്രാമിലിടും, വാട്സപ്പിലിടും. ഇല്ലെങ്കിൽ നിങ്ങളത് നോക്കി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് വിഡ്രോ കിട്ടത്തുള്ളൂ. അതോടൊപ്പം തന്നെ സതോഷി മൈനിങ് ആപ്ലിക്കേഷനിൽ പുതിയൊരു എയർ ഡ്രോപ്പ് ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് 26-ാം തീയതി 10 AM UTC മുതൽ ഒക്ടോബർ 26 10 AM UTC. അപ്പോൾ ഈ ഒരു മാസത്തെ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ രണ്ട് മാസത്തെ ഒരു എയർ ഡ്രോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നോക്കുമ്പോൾ നല്ലൊരു എയർ ഡ്രോപ്പാണ്. ഓക്കെ, നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇതുവരെ സതോഷിയിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ വൈകുന്നേരം 5:30-ക്കാണ് നമ്മുടെ ഡോഗ്സിൻ്റെ ട്രേഡിങ് ആരംഭിക്കുന്നത്. അപ്പോൾ ട്രേഡ് ചെയ്യാൻ അറിയാമെന്നുള്ളവർ ട്രേഡ് ചെയ്യുക, അറിഞ്ഞൂടാത്തവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം നിങ്ങൾ ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോയുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ക്ലാസ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലാണ്. ഈ ഒരു മാസത്തോടു കൂടി ഫസ്റ്റ് ബാച്ചിൻ്റെ ക്ലാസ് കഴിയും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ബാച്ചിൽ നിങ്ങൾക്കും അത് ജോയിൻ ചെയ്യാൻ ചെറിയൊരു ഫീ ഉണ്ട്. ഫീ കൊടുത്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലവണ്ണം ട്രേഡ് ചെയ്യാനും മറ്റ് ഏകദേശ കാര്യങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.